Hi friends, welcome back my channel. അപ്പം ഞാൻ കുറേ നാളുകളായി വിചാരിക്കുന്ന ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ചാളയും കൊള്ളിയും കൂടിയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമ്മൾ ചാള ഇടത്തരമാണ് കിട്ടിയുള്ളൂ, വലിയ ചാളയൊന്നും കിട്ടിയില്ല. ചാളയും കൊള്ളിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് എൻ്റെ അച്ചാച്ചൻ ഉണ്ടാക്കണ കണ്ടിട്ടുള്ള കറിയാണ്. അച്ചാച്ചൻ ഷാപ്പിലായിരുന്നു അച്ചാച്ചന് ജോലി. അപ്പോൾ ആൾ ഞാനൊക്കെ വെക്കേഷനൊക്കെ പോയി നിൽക്കുമ്പോൾ അവിടെ ആളുണ്ടാക്കുന്നത് കണ്ടിട്ടുള്ളൊരു കറിയാണ്. പക്ഷെ അതൊക്കെ നെയ്ച്ചാളയൊക്കെ കിട്ടണ സമയത്താണ് ആളത് ഉണ്ടാക്കുക. ഞാനിത് കുറേ നാളായി എനിക്ക് ഉണ്ടാക്കണം കഴിക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത്. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചാള, പച്ചമുളക്, ഇഞ്ചി, അതുപോലെ തന്നെ ഉള്ളി, വേപ്പില ഒക്കെ ചതച്ച് ഇത്തിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ തിരുമ്മി ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പിൽ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കൊടപ്പുളിയാണ് നമ്മൾ ഇടുക കേട്ടോ. നമ്മൾ വീട്ടിലിവിടെ കോൽപ്പുളി അങ്ങനെ പിഴിഞ്ഞിട്ട് നമ്മൾ മീൻ കറിയിലൊന്നും ഇടാറില്ല. സാമ്പാർ രസമൊക്കെ വെക്കുമ്പോഴാണ് കോൽപ്പുളി ഇടുക. പിന്നെ സീസൺ അനുസരിച്ചിട്ട് ഇപ്പോൾ മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ ഇടും. ഇതിപ്പോൾ നമ്മൾ വേറെ കറിയാണല്ലോ, കൊള്ളിയും ചാളയും ആണല്ലോ വെക്കുന്നത്. അപ്പോൾ ആ കോൽപ്പുളിയേക്കാളും നമ്മൾ കൊടപ്പുളിയാണ് ഇടുക. പിന്നെ ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, ചില വാള, അതുപോലെ തന്നെ ബ്രാല്, അങ്ങനത്തെയൊക്കെ മീനുകളൊക്കെ കിട്ടുമ്പോൾ മാങ്ങ കിട്ടിയിട്ട് ഇടാൻ നല്ലതാണ്. പിന്നെ അതുപോലെ വയമ്പൊക്കെ ആവണമെങ്കിൽ നമുക്ക് മറ്റേ കോൽ മറ്റേ ഇരുമ്പൻ പുളി എന്ന് പറയില്ലേ നമ്മൾ, ഇരുമ്പൻ പുളിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വെറുതെ നമ്മൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും അതൊക്കെ കൂട്ടി തിരുമ്പി ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ചാള കിട്ടുമ്പോൾ അപ്പോൾ കൊള്ളി കിട്ടില്ല, കൊള്ളി നല്ലത് കിട്ടുമ്പോൾ ചാള കിട്ടില്ല. അപ്പോൾ രണ്ടും കൂടി ഇടത്തരായാലും കിട്ടി കിട്ടിയിന്ന്. അപ്പം ഞാനത് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൊള്ളി മാമൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ചെറിയതായിരുന്നു. അപ്പോൾ അത് ഞാൻ കുക്കറിൽ വേറെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മളിപ്പോൾ വറ്റി വരുമ്പോൾ ഇതിൽ നമ്മൾ കൊള്ളി ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കൊള്ളി ചെറിയ തര ചെറുതായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിൽ നമ്മൾക്ക് ഇത് വെറുതെ കഴിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നത് ഇത് വെറുതെ കഴിക്കാനാണിപ്പോൾ. രാത്രിയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ അത് മാത്രമായിട്ട് കഴിക്കുന്നതായിരിക്കും നല്ലത്. ഇത് പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പണ്ടുള്ളവരൊക്കെ, അതായത് അമ്മയൊക്കെ പറയുക, അമ്മമ്മയൊക്കെ പറയണ കേൾക്കാം, നമ്മളിപ്പോൾ കൽച്ച കൽച്ചട്ടിയല്ല, നമ്മളിപ്പോൾ എന്താ പറയുക, മൺചട്ടിയിൽ അല്ലെങ്കിൽ മീൻ കറി ഇതിൽ വെക്കുകയാണെങ്കിലും കയ്യിലിട്ടിട്ടൊന്നും ഇളക്കാൻ പാടില്ല, അതിങ്ങനെ ചുറ്റിച്ച് എടുക്കണം എന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് എനിക്കിപ്പോൾ അത് നമുക്ക് കൈക്ക് ഒത്തിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അങ്ങനെ ചുറ്റിച്ചെടുക്കാൻ പറ്റില്ല. പിന്നെ ഇതെന്താ എന്ത് എന്തായാലും ഉടഞ്ഞു പോകേണ്ട ഒരു കറിയാണല്ലോ. എല്ലാം കൂടെ മിക്സ് ചെയ്ത് വറ്റിച്ചെടു എടുത്ത് വെക്കണതല്ലേ. അപ്പോൾ പിന്നെ അങ്ങനെ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകേണ്ട ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ അതിപ്പോൾ അങ്ങനത്തെ ആണെങ്കിലും എനിക്കിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ മാത്രമാണ് ഇപ്പോൾ ഈ മീൻ ഇവിടെ കൂട്ടുള്ളൂ. അപ്പോൾ അത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എരിവൊക്കെ എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ ഇടണത്. എനിക്കിപ്പോൾ അധികം എരിവൊന്നും കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, ഒരു നെഞ്ചെരിച്ചിലൊക്കെ തോന്നും. അപ്പം ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് എരിവൊക്കെ കുറച്ചിട്ടിട്ടുള്ളൂ. ലാസ്റ്റ് അത് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും ലാസ്റ്റ് ഇത്തിരി വേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഇത്ര വെള്ളം ഉണ്ടെന്ന് വെച്ചാലും കുറച്ച് വെള്ളമൊക്കെ കണ്ടില്ലേ, അതുണ്ടെന്ന് വെച്ചാലും ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെള്ളമൊക്കെ വറ്റി വരും. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അധികം ഇരിക്കില്ല. ഇപ്പം ഇന്ന് രാത്രി വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഉച്ചയ്ക്കൊക്കെ കഴിക്കാം. പിന്നെ അതിനും കൂടുതൽ അങ്ങനെ ഇരിക്കില്ല, കൊള്ളിയൊക്കെ ഇട്ട കാരണം കൊണ്ട് അങ്ങനെ ഇരിക്കില്ല. ഇപ്പോൾ സാധാരണ മീൻ കറിയൊക്കെ ആണെങ്കിൽ രണ്ട് ദിവസമൊക്കെ ഇപ്പോൾ ആ ചട്ടിയിൽ ഇരിക്കുമല്ലോ, ഇതങ്ങനെ ഇരിക്കില്ല. നമ്മളതെടുത്ത് കഴിക്കണം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഒരാഗ്രഹം കൂടെ തീരാണ്. അപ്പോൾ അങ്ങനെ ചാളയും കൊള്ളിയൊക്കെ ഒരുമിച്ച് കിട്ടി. അപ്പോൾ അത് വെച്ചു. അപ്പോൾ ഇന്ന് രാത്രി ഞാൻ രാത്രിയാണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ രാത്രി ഇന്നത്തെ എന്താ പറയുക അത്താഴം ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ കറി ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ നിങ്ങൾ ഉണ്ടാക്കുന്ന കറികളൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആരെങ്കിലുമൊക്കെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലെങ്കിൽ ഉണ്ടാക്കി കഴിക്കാൻ ഇഷ്ടമുള്ള ഇഷ്ടപ്പെട്ടൊരു വിഭവമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഈ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് നമുക്കിങ്ങനെ ഇപ്പോൾ ഓരോന്നൊക്കെ ചെയ്യാനൊക്കെ ആയിട്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു നിന്ന അതായത് ഇങ്ങനെ ഒരു വീഡിയോ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.